ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായ നല്ല ദിവസം ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുവാൻ ഓരോ ദിവസവും തരുന്ന ദൈവത്തിൻ്റെ പ്രസാദത്തിനും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനുമായിട്ട് ദൈവത്തെ വാഴ്ത്തുകയാണ്. അനുഗ്രഹീതമായ ഈ നല്ല ദിവസം കർത്തൃസന്നിധിയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദയംഗമായി ദൈവസന്നിധിയിൽ നിങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഒപ്പം എൻ്റെ പ്രത്യേകമായിരിക്കുന്ന ക്രിസ്തീയ വന്ദനങ്ങൾ അറിയിക്കുന്നു. അനുദിന ജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന ദൈവകൃപ സ്വർഗത്തിൽ നിന്ന് ഓരോ ദിവസവും തന്ന് നമ്മളെ ജയോത്സവത്തോടെ നടത്തുവാൻ നമുക്ക് വേണ്ടി എല്ലാം എല്ലാം നൽകി തന്ന കർത്താവിനെ നന്ദിയോടെ ഈ സമയത്ത് ഈ ദിവസത്തിൽ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. പുതിയ വർഷത്തിൻ്റെ ദിവസങ്ങൾ പിന്നിട്ട് പോകുമ്പോൾ പ്രത്യാശ വർദ്ധിപ്പിച്ച്, ധൈര്യം വർദ്ധിപ്പിച്ച്, കാര്യങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ശക്തി തന്ന് ഓരോ ദിവസവും ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകി തന്ന് നമ്മളെ കൈപിടിച്ച് നടത്താൻ കരുത്തുള്ള ദൈവത്തെ നന്ദിയോടെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിച്ചു വരുന്നത്, ഈ വർഷത്തിൻ്റെ പ്രാരംഭത്തിലെ 2-3 മാസം കൊണ്ട് ദൈവമായ കർത്താവ് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ, കഴിഞ്ഞ നാളുകളിൽ പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ട കാര്യങ്ങൾ ദൈവമായ കർത്താവ് നമുക്ക് നിറവേറ്റി തരുമെന്നുള്ള ഹൃദയംഗമായ വിശ്വാസം നമ്മളിൽ അങ്കുരിച്ചിരിക്കുകയാണ്. ഒരു വലിയ കൂട്ടം ആളുകൾ അതിനുവേണ്ടി തയ്യാറായി കഴിഞ്ഞു. യുദ്ധത്തിനൊരുങ്ങുന്ന സൈന്യത്തെ പോലെ, യാത്രയ്ക്കൊരുങ്ങുന്നൊരു യാത്രാ സംഘത്തെ പോലെ മനസ്സും ശരീരവും ആത്മീക പശ്ചാത്തലവും ഒരുക്കിക്കൊണ്ട് ദൈവമായ കർത്താവിൻ്റെ തിരുവചനത്തിന് മുമ്പിൽ ശിരസ് നമിച്ച് ദൈവകൃപ പ്രാപിപ്പാൻ വേണ്ടി അണിഞ്ഞൊരുങ്ങുന്ന, ആത്മാവിൽ ബലപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ലജ്ജിപ്പിക്കാതെ ദൈവമായ കർത്താവ് പറഞ്ഞ വാക്ക് നിറവേറ്റി ഒരുങ്ങുന്നവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ കാണിച്ച് അനുഭവങ്ങൾ തന്ന് നമ്മളെ നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചിന്തിച്ചു വരുന്ന ഭാഗങ്ങളുടെ വിശദീകരണത്തിന് വേണ്ടി മറ്റു ചില ഭാഗങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. 3 മാസക്കാലം നമ്മുടെ ഈ വചനം കേൾക്കുന്നു. ഞാൻ ദൈവത്തിൻ്റെ വചനം തപ്പിയെടുത്ത് പരതി ധ്യാനിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരുന്നു. നല്ലതാണ് നിങ്ങൾക്ക് തോന്നുന്നു, ചിലരെ അക്സെപ്റ്റ് ചെയ്യുന്നു, ചിലതിനെ റിജക്റ്റ് ചെയ്യുന്നു. എന്തുമാകട്ടെ, അവനവൻ്റെ സ്വാതന്ത്ര്യം. പക്ഷേ ഈ 2-3 മാസം കൊണ്ട് നമ്മുടെ ജീവിത ശൈലി, നമ്മുടെ ജീവിത നിലവാരം എത്രത്തോളം ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ പ്രസാദമാക്കി തീർക്കാമോ അങ്ങനെ ഇരിക്കും നമ്മുടെ വിടുതലുകൾ.
ഞാൻ വേദപുസ്തകം പഠിച്ചതുകൊണ്ട് മനസ്സിലാക്കിയ ഏറ്റവും വലിയൊരു സത്യം പറയാം. നിങ്ങൾ ഈ കാര്യം ശ്രദ്ധ വെച്ച് കേൾക്കണം. ഒരു മനുഷ്യൻ അനുഗ്രഹിക്കപ്പെടുന്നത് അവൻ്റെ ചുറ്റുവട്ടത്തുള്ള ശത്രുക്കളെ ദൈവം മാറ്റിക്കളയുമ്പോഴല്ല. ഒരു മനുഷ്യൻ ഉയർച്ച പ്രാപിക്കുന്നത് നമുക്ക് വിരോധമായി നിൽക്കുന്നവരെല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോകുമ്പോഴും അല്ല. അതൊക്കെ ദൈവത്തിൻ്റെ പ്രൈവറ്റ് കാര്യങ്ങൾ. എന്ത് ചെയ്യണമെന്ന് നിശ്ചയിക്കേണ്ടവൻ ദൈവമാണ്. നമ്മൾ സമാധാനത്തോടെ, നമ്മൾ ദൈവകൃപയോടെ, നമ്മുടെ കുടുംബം ഐശ്വര്യപൂർണമായി ജീവിക്കുവാൻ വേണ്ടി ചുറ്റുവട്ടങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് നിശ്ചയിക്കുന്നത് ദൈവമാണ്. അതിനകത്ത് കൈകടത്തേണ്ട കാര്യം നമുക്കില്ല. എന്നാൽ ഞാൻ തിരുവെഴുത്ത് ധ്യാനിച്ച് പഠിച്ചതുകൊണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, മാറ്റങ്ങൾ ഉളവാക്കുന്നത് നമ്മളിൽ വരുന്ന മാറ്റമാണ്. നമുക്കെത്രത്തോളം ദൈവത്തോട് അടുക്കാൻ പറ്റുമോ, നമുക്കെത്രത്തോളം ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയുമോ, നമുക്കെത്രത്തോളം ദൈവത്തിന് വേണ്ടി നിലകൊള്ളാൻ കഴിയുമോ, അതിന് തക്കവണ്ണമാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കുന്നത്. അതിന് പൗലോസിൻ്റെ ഏറ്റവും നല്ലൊരു പ്രസ്താവന ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. തെസ്സലോനിക്ക ലേഖനത്തിൽ നിന്ന് 1 തെസ്സലോനിക്കർ 4-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം 1-ാം വാക്യം: ഒടുവിൽ സഹോദരന്മാരെ, ദൈവപ്രസാദം ലഭിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ എങ്ങനെ നടക്കണമെന്ന് ഞങ്ങളോട് ഗ്രഹിച്ചതുപോലെ നിങ്ങൾ നടക്കുന്നത് പോലെ തന്നെ ഇനിയും അധികം വർദ്ധിച്ചു വരേണ്ടതിന് ഞങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് അപേക്ഷിച്ച് പ്രബോധിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ അധ്യായം തുടരുകയാണ്. തെസ്സലോനിക്കർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ കുറേ കാര്യങ്ങൾ കണ്ടൻ്റായി കണ്ടൻ്റായി എഴുതിയിട്ട് 4:1 പൗലോസിൻ്റെ ഒരു എഴുത്ത് ശൈലിയാണ് ഒടുവിൽ സഹോദരന്മാരെ, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുവീൻ എന്നിത്യാദി വാക്കുകളിലൂടെ ഒടുവിൽ എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ഉപദേശിച്ച അനന്തരം, ഒത്തിരി പ്രബോധനങ്ങൾ തന്ന അനന്തരം, ഒരുപാട് നിയമസംഹിതകൾ, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ജീവചരിതയ്ക്കുള്ള എല്ലാവിധ കാര്യങ്ങളും എഴുതി ബോധ്യപ്പെടുത്തിയതിന് ശേഷം അവസാനത്തെ പൗലോസിൻ്റെ ഒരു പ്രയോഗമുണ്ട്, പല ഭാഗത്തും കാണാൻ കഴിയുന്നു. അതിങ്ങനെയാണ്, ഒടുവിൽ എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ തെസ്സലോനിക്കരോട് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ അനന്തരം പറയുകയാണ്, ഒടുവിൽ സഹോദരന്മാരെ എന്ത് ചെയ്യണം? ദൈവപ്രസാദം ലഭിക്കുവാൻ തക്കവണ്ണം എങ്ങനെ നടക്കണം എന്ന് ഞങ്ങളോട് ഗ്രഹിച്ചതുപോലെ. ഇപ്പോൾ അവർ നടപ്പിന് കുഴപ്പമൊന്നുമില്ല, തെസ്സലോനിക്ക സഭ ഒരു മാതൃകാ സഭയാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ നടക്കുന്നത് പോലെ തന്നെ പോരാ, ആ നടപ്പിൽ ഇനിയും അധികം വർദ്ധിച്ചു വരേണ്ടതിനാണ് ഞങ്ങൾ നിങ്ങളെ വീണ്ടും പ്രബോധിപ്പിക്കുന്നത്. അപ്പം ഞാൻ ചിന്തിക്കേണ്ട ഭാഗം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പുറത്തേക്ക് വലിച്ചെടുക്കാം. അത് മറ്റൊന്നുമല്ല, ദൈവപ്രസാദം ലഭിക്കാൻ തക്കവണ്ണം എങ്ങനെ നടക്കണമെന്ന് ഞങ്ങളോട് ഗ്രഹിച്ചതുപോലെ. സ്തോത്രം.
ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മളിൽ വെളിപ്പെടുവാൻ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ശുഭകാലം നമുക്ക് വരുവാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു നല്ല കാലം ദൈവമായ കർത്താവ് ഈ ആണ്ടിൽ നമുക്ക് തരുവാൻ നമ്മുടെ ഭാഗത്തുനിന്ന് എന്ത് ചെയ്യണം? 3 മാസം കൊണ്ട് പല കാര്യങ്ങൾ നടക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കഴിഞ്ഞ 5-6 ദിവസം കൊണ്ട് ഞാൻ നിങ്ങളെ ആ കാര്യം ബോധിപ്പിച്ച് നിങ്ങൾക്ക് വിശ്വാസം വർദ്ധിക്കുമാറ് ആ കാര്യങ്ങൾ നിങ്ങളെ ധരിപ്പിക്കുകയായിരുന്നു. നിശ്ചയമായിട്ട് നമ്മൾ വിശ്വസിക്കുന്നു 2-3 മാസം കൊണ്ട് കണ്ണുനീരിന് വിരക്തി ഉണ്ടാകും, പ്രാർത്ഥിച്ച കാര്യങ്ങൾക്ക് മറുപടി ഉണ്ടാകും, ദൈവത്തിൻ്റെ തിരുഹിതം നിറവേറുവാനിടയായിത്തീരും. നമ്മളെ ദൈവം തള്ളിക്കളയത്തില്ല. നമുക്ക് വേണ്ടി ദൈവമായ കർത്താവ് കരുതിയും സംഗ്രഹിച്ചും വെച്ചിരിക്കുന്ന നന്മകൾ നമുക്ക് അനുഭവിക്കാൻ കഴിയും. നമ്മൾ തിരസ്കരിക്കപ്പെട്ടവരല്ലെന്ന് ദേശമധ്യത്തിൽ തെളിയാൻ ദൈവത്തിൻ്റെ കരം നമുക്ക് അനുകൂലമായിരിക്കും. മറ്റുള്ളവരുടെ നടുവിൽ നമ്മളെ തല കുനിക്കാതെ തല ഉയർത്തും. നമ്മുടെ വിഷയങ്ങളിൽ ദൈവം ഇടപെടും. ലോകത്തിലൊരു കോടതി ഇടപെടുന്നതിനേക്കാൾ ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ദൈവം നമ്മുടെ വിഷയങ്ങളിൽ പരിഹാരമുണ്ടാക്കും. ഇത് നമ്മൾ വിശ്വസിക്കുകയാണ്, കൂടെ കൂടെ പറയുകയാണ്, ദൈവം അത് ചെയ്യും. പക്ഷെ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ നയം, നമ്മുടെ സ്റ്റെപ്പ് എങ്ങനെ ആയിരിക്കണം? ഈ വാക്ക് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവപ്രസാദമുണ്ടാകുവാൻ തക്കവണ്ണം എങ്ങനെ നടക്കണം. ഈ ഒരു ചിന്ത, ആ വാക്ക് നിങ്ങൾ കേട്ടെ, എങ്ങനെ നടക്കണം, ആ ഒരു ചിന്ത. കർത്താവേ, എനിക്കെൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ, എനിക്കെൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ, ദൈവത്തെ കോപിപ്പിക്കാതിരിപ്പാൻ, ഈ വർഷം കഴിഞ്ഞ നാളുകളിൽ വന്നതിനേക്കാൾ അപ്പുറമായി എങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയും, അതിന് ഞാൻ എങ്ങനെ നടക്കണം എന്നത് വേദപുസ്തകത്തിൻ്റെ ഒരു പ്രസിദ്ധമായ വിഷയമാണ്. ഒന്നുകൂടെ ഞാൻ ആ പദം ആവർത്തിക്കട്ടെ. വിശുദ്ധ ബൈബിളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം, ദൈവത്തെ അറിഞ്ഞും ദൈവത്തിന് വേണ്ടി നിന്നും ദൈവത്തിൽ നിന്ന് വൻകാര്യങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ദൈവജനത്തോടുള്ള ദൈവവചനത്തിൻ്റെ ഏറ്റവും വലിയ ആഹ്വാനം, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ തക്കവണ്ണം എങ്ങനെ നടക്കണം. ഈ ഒരു കുത്സുകത, ഇതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി, എങ്ങനെ നടക്കണം, എൻ്റെ കർത്താവേ ഇങ്ങനെ നടന്നാൽ മതിയോ? അതിനകത്ത് ഓരോ കാര്യത്തിനകത്തും ഞാൻ ഇങ്ങനത്തെ വസ്ത്രം ധരിച്ചാൽ ദൈവത്തിന് പ്രസാദമാണോ? ഞാൻ ഈ കാര്യത്തിൽ ഇടപെട്ടാൽ ദൈവത്തിന് പ്രസാദമാണോ? കർത്താവേ, എൻ്റെ വിഷയത്തിനകത്ത് ഇന്നിന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്താൽ ദൈവത്തിന് പ്രസാദമാണോ? വിവാഹക്കാര്യം വരുമ്പോൾ, സ്തോത്രം, ഒരു തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ, ദൈവമേ ഞാൻ ഈ കാര്യത്തിന് വാക്ക് കൊടുത്താൽ, ഞാൻ ഈ കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ, ഞാൻ ഈ കാര്യത്തിന് വേണ്ടി മനസ്സ് വെച്ചാൽ ഇത് ദൈവത്തിന് പ്രസാദമാണോ? ഈ ചോദ്യം ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിച്ച് കാലി വെച്ചെങ്കിൽ മാത്രമേ നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ സക്സസ്ഫുള്ളായിരിക്കുന്ന ജീവിതം നയിക്കാൻ പറ്റുള്ളൂ. ഞാൻ അണുവിട വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, സ്തോത്രം, എൻ്റെ നയം മാറ്റാൻ തയ്യാറല്ല, പക്ഷെ ദൈവം എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയുന്നത്, സ്തോത്രം, മറ്റൊരു ചിന്താഗതിയാണ്. അതൊരു ഒറ്റ അടിപ്പാതയിലൂടെ നടപ്പ് പോലെയാണ്, വൺ വേ ട്രാഫിക് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഞാനൊന്നും ചെയ്യുകയല്ല, ഞാനൊരു മാറ്റം വരുത്തിയല്ല, ദൈവം എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞൊരു നീക്കമല്ല. ഈ വർഷം നിങ്ങളെന്ത് പറയുന്നു? ദൈവപ്രസാദം ലഭിക്കുവാൻ തക്കവണ്ണം ഞാൻ എന്ത് ചെയ്യേണ്ടു?
ഇതിൻ്റെ ഗൗരവമേറിയൊരു വിഷയം, നമുക്ക് നമ്മൾ ബോധിച്ചതുപോലെ ജീവിച്ചാൽ ദൈവപ്രസാദം ലഭിക്കുകയില്ല. അതിന് പൗലോസ് ഇവിടെ പറയുകയാണ്, എങ്ങനെ ദൈവപ്രസാദം ലഭിക്കാൻ തക്കവണ്ണം നടക്കണമെന്ന് നിങ്ങൾ ഞങ്ങളോട് ഗ്രഹിച്ചു. അപ്പോൾ അത് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. ദൈവപ്രസാദം ലഭിക്കാൻ എങ്ങനെ കഴിയുമെന്നുള്ളത് നമ്മൾ ഗ്രഹിക്കേണ്ട കാര്യമാണ്. നമ്മൾ എങ്ങനെയാണ് പഠിപ്പിച്ചത്, നമ്മുടെ പാരമ്പര്യം ഇതാണ്, നമ്മുടെ ആൾക്കാർ ഇങ്ങനെയാണ് ചെയ്തത്, നമ്മളിങ്ങനെയാണ് സ്തോത്രം ഇതുവരെ ആചരിച്ചു പോകുന്നത്, അതിനപ്പുറത്തേക്കൊന്നുമല്ല എന്നതല്ല, നമ്മൾ ഗ്രഹിക്കണം. ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ ഇതും അതുമൊക്കെ ചെയ്താൽ ദൈവത്തിന് പ്രസാദമാകുമോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് 2-3 മാസങ്ങൾ ഇങ്ങനെ 1-2 ആഴ്ചകൾ നന്നായിട്ടിത് കേട്ടെങ്കിൽ പിന്നെ അടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒറ്റപ്പെട്ട ഭാഷയും വരുമ്പോൾ പ്രഷർ കയറി ആ വിഷയത്തിൻ്റെ നടുവിൽ നമ്മളെല്ലാം കൂടി പണിത് വന്നതെല്ലാം ചീട്ടുകൊട്ടാരം തകർന്നതുപോലെ ഒറ്റ വാക്കുകൊണ്ട്, ഒറ്റ ഇടപാട് കൊണ്ട്, ഒറ്റ പ്രശ്നം കൊണ്ട്, ഒറ്റ വഴക്കുകൊണ്ട്, ഒറ്റ കോപം കൊണ്ട് ഇതെല്ലാം നശിപ്പിച്ച് കളഞ്ഞാൽ ദൈവപ്രസാദമുണ്ടാകുമോ? അപ്പോൾ ദൈവപ്രസാദം ഉണ്ടാകാൻ തക്കവണ്ണം എങ്ങനെ നടക്കണമെന്നുള്ളത് നമ്മൾ ഗ്രഹിക്കണം. എങ്ങനെ ഗ്രഹിക്കണം? ദൈവപ്രസാദത്തെക്കുറിച്ച് വളരെ വളരെ വ്യക്തമായി തിരുവെഴുത്ത് പറയുന്നുണ്ട്. അതിൻ്റെ മാതൃകാപരമായി ജീവിക്കുന്ന പൗലോസൊക്കെ ചാരിതാർത്ഥ്യത്തോട് പറയുന്നു, ഞങ്ങളെ കണ്ടുപടി, ഞങ്ങൾ ഒറ്റ ലക്ഷ്യമുള്ളൂ, നാട്ടുകാരെ പ്രസാദിപ്പിക്കുകയല്ല, മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുകയല്ല, എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കണം. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ തക്കവണ്ണം നടക്കുകയാണ്. അങ്ങനെ നടക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ, സ്തോത്രം, ദൈവപ്രസാദം നമ്മുടെ മേൽ വരുമ്പോൾ, സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ ഫേവർ നമുക്ക് ലഭിക്കുമ്പോൾ, ആ ദൈവപ്രസാദമുള്ള മനുഷ്യരാണ് സ്തോത്രം ഈ ഭൂമിയിൽ വാസ്തവത്തിൽ ദൈവത്തിൻ്റെ കൃപയ്ക്ക് തക്കവണ്ണം ജീവിക്കുകയും മുന്നേറുകയൊക്കെ ചെയ്യാനിടയായിത്തീരുന്നത് കേട്ടോ. അങ്ങനെ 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 അതിനു വേണ്ടിയിട്ടുള്ള പ്രബോധനങ്ങളാണ് പൗലോസ് ഇവിടെ പറയുന്നതെല്ലാം. ഞാൻ അതിനോടനുബന്ധപ്പെട്ട് ഏറ്റവും സുപരിചിതമായിരിക്കുന്നൊരു വാക്യം കൂടി വായിച്ച് നിങ്ങളെ ബോധവൽക്കരിച്ച് അവസാന ഭാഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുക. നമുക്ക് വളരെ പരിചയമുള്ള ഭാഗമാണ് കർത്താവായ യേശുവിൻ്റെ ജനനത്തിങ്കൽ സ്തോത്രം മാലാഖമാർ ആകാശമധ്യത്തിൽ വന്ന് ഇടയജനത്തിൻ്റെ കേൾക്കുമാർ പാടിയ ആ സ്തോത്രം പാട്ട്, ആകാശമധ്യത്തിൽ നിന്ന് പാടിയ ആ പാട്ട് ലൂക്കോസ് അത് എഴുതിയിട്ടുണ്ട്. 2-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം. വാക്യം എങ്ങനെയാണ്? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങൾ നോക്കി, വളരെ കേട്ട് പഴകിയിട്ടുള്ളൊരു വാക്യമാണത്. ഒരുപാട് പേരുടെ മനസ്സിൽ ഹൃദയസ്ഥമാക്കിയിട്ടുള്ള വാക്യമാണത്. എന്താണ് ആ വാക്യം സംവാദിക്കുന്നത്? എന്താണ് ആ വാക്യം പറയുന്നത്? ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ദൈവപ്രസാദമുള്ള മനുഷ്യർ. ഞാൻ ആ വാക്കിൻ്റെ അടിയിൽ അടിവരയിടാൻ ഞാൻ നിർബന്ധിക്കുകയാണ്. ഭൂമിയിൽ ഒരുപാട് തരം മനുഷ്യരുണ്ട്, ഒത്തിരി തരം മനുഷ്യർ. ഞാൻ എൻ്റെ പഠനത്തിനകത്ത് തന്നെ എൻ്റെ ഡയറിയിൽ എവിടെയോ ഞാൻ കണ്ടെത്തിയത് എഴുതി വെച്ചിട്ടുണ്ട്. 10, 35, 40 തരം മനുഷ്യരുണ്ട്. സ്തോത്രം. സ്വഭാവം കൊണ്ടാണ് മനുഷ്യനെ വകതിരിക്കുന്നത്. ജാതി കൊണ്ടോ, ജനിച്ച സ്ഥലം കൊണ്ടോ, ശരീരത്തിൻ്റെ ഘടന കൊണ്ടോ, തൊലിയുടെ കളറ് കൊണ്ടോ, പൊക്കത്തിന് കൂടുതലുണ്ടോ കുറവ് കൊണ്ടോ ഒന്നുമല്ല. മനുഷ്യനെ വേദപുസ്തകം വകതിരിക്കുന്നത് സ്വഭാവം കൊണ്ടാണ്. സ്തോത്രം, ഹല്ലേലൂയ. സ്വഭാവം കൊണ്ട് വകതിരിക്കുമ്പോൾ പ്രധാനപ്പെട്ട മനുഷ്യഗണത്തിനൊരു കൂട്ടമാണ് ദൈവപ്രസാദമുള്ള മനുഷ്യർ. അവർ ജന്മനാ ദൈവപ്രസാദമുള്ളവരായിട്ട് ജനിച്ചതല്ല, പിന്നെയോ അവരുടെ പ്രവർത്തികൾ കൊണ്ടാണ് ദൈവപ്രസാദം അവർക്കുണ്ടായത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാവിൽ പറയാം, ഈ ദിവസങ്ങളിൽ നമ്മൾ വൻകാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, ദൈവസന്നിധിയിൽ ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ കാര്യത്തെ കാര്യഗൗരവത്തോടെ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധയോടെ കേൾക്കണം. ഓരോ സ്റ്റെപ്പും ദൈവപ്രസാദത്തിന് തക്കവണ്ണമായിരിക്കണം. സമാധാനത്തോടെ ഭൂമിയിൽ ജീവിക്കാൻ വേദപുസ്തകത്തിൻ്റെ സ്തോത്രം അച്ചും പുള്ളിയും പതിഞ്ഞ വാക്യങ്ങൾ നമ്മളോട് പറയുന്ന ഏറ്റവും ശ്രേഷ്ഠമായൊരു വാക്യമാണ്. എങ്ങനെയെങ്കിലും ജീവിച്ചിട്ട് സമാധാനത്തോടെ ജീവിക്കാമെന്ന് വ്യാമോഹിച്ചാൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ഭൂമി സ്തോത്രം ദൈവത്തെ പ്രസാദിപ്പിക്കാൻ അനുയോജ്യമല്ല. ഇവിടെ സാത്താൻ്റെ സന്നിവേശമുള്ളതുകൊണ്ട്, പിശാചിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്നതുകൊണ്ട് സകലരെയും ദൈവപ്രസാദത്തിന് വിരുദ്ധമായി ഏദൻ തോട്ടം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ചലനങ്ങളും ശ്രദ്ധിച്ചാൽ ദൈവത്തിൽ നകറ്റിക്കളയാൻ ഓരോ കർമ്മങ്ങളും ഓരോ പ്രവൃത്തികളും ഓരോ വാക്കുകളും ദൈവത്തെ പ്രസാദിപ്പിക്കാതിരിപ്പാൻ അടവ് നയം കയ്യിലെടുക്കുന്ന സാത്താന്യ ശക്തികൾ, ദുർഭൂത വ്യാപാരങ്ങൾ നമ്മളിലൂടെ സ്തോത്രം എങ്ങനെയെങ്കിലും അസ്വസ്ഥമാക്കി തീർക്കാൻ പൈശാചിക വ്യാപാരങ്ങൾ അതിന് പിന്തുണയേകും, മനുഷ്യനെ കൊണ്ടത് പ്രവർത്തിപ്പിക്കും. ദൈവപ്രസാദമില്ലാത്തവരായി ജീവിക്കാൻ ഇത് സുബോധത്തോടെ ഗ്രഹിക്കേണ്ട കാര്യമാണ്. എൻ്റെ കുടുംബം നിമിത്തം ദൈവത്തിന് പ്രസാദമുണ്ടാകണം, എൻ്റെ കുടുംബ ജീവിതം നിമിത്തം ദൈവത്തിന് പ്രസാദമുണ്ടാകണം. സ്തോത്രം. മറ്റുള്ളവരെ പ്രസാദിപ്പിക്കാനല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന കുടുംബങ്ങൾക്ക് മാത്രമേ ഭൂമിയിൽ സമാധാനമുണ്ടാകുകയുള്ളൂ. ഇപ്പോൾ തിരുവെഴുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. അപ്പോൾ നമ്മളെന്താണ് ഈ ദിവസങ്ങളിൽ ഒരുങ്ങേണ്ടത്? എൻ്റെ കർത്താവെ, എന്ത് ചെയ്താലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ, എന്ത് ചെയ്താലും ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വമായി തീരുവാൻ, അതിന് തക്കവണ്ണം നമ്മളെ തന്നെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച് കർത്താവിനോട് ഓരോ ചുവടുകളും സൂക്ഷ്മതയോടെ അജ്ഞാനികളായി ജീവിച്ചാൽ ഈ പറയുന്നതൊന്നും നടക്കുകയില്ല. കുറേ ദിവസങ്ങൾ ഉപവസിച്ചതുകൊണ്ട് കഥയില്ല, കുറേ പേരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചത് കണ്ട് കഥയില്ല, അന്യഭാഷയിൽ പാടിയതുകൊണ്ടോ പറഞ്ഞതുകൊണ്ടോ ഒന്നും കഥയായില്ല. സ്തോത്രം, ഹല്ലേലൂയ. തിരുവെഴുത്തിൻ്റെ വചനം ഇതുപോലെ കേട്ടതുകൊണ്ടോ ഇതുപോലത്തെ ഒരു 6 സ്തോത്രം ഡെയിലി ഡിവോഷണൽ മെസ്സേജ് ശ്രേഷ്ഠ ദൈവദാസന്മാരെ കൂടി കേട്ടതുകൊണ്ടായാലും ഇതെല്ലാം എന്തിലേക്ക് വഴിതിരിക്കണം? ദൈവത്തെ പ്രസാദിപ്പിക്കണം. ഈ ചിന്ത നമുക്ക് തുടരാം. എങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കാം? ഞാനതിനെന്ത് ചെയ്യണം? എനിക്കൊറ്റയ്ക്കത് ചെയ്യാൻ പറ്റുമോ? ഭൂമിയിലായിരിക്കുന്ന മനുഷ്യന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എന്തൊക്കെയാണ് തിരുവെഴുത്ത് പറയുന്നത്? എങ്ങനെ വേണം? അതിനെക്കുറിച്ച് തിരുവെഴുത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്കൊരു പരമ്പരയായി തന്നെ ചിന്തിക്കാം. പക്ഷേ ഇന്ന് 3 മാസത്തിനുള്ളിൽ ദൈവപ്രവർത്തികൾ നടക്കണമെന്ന് പരിശുദ്ധാത്മ പ്രചോദനത്തോടുകൂടെ നമ്മൾ ദൈവസന്നിധിയിൽ ദൃഢമായി തീരുമാനിച്ച് ദൈവത്തിൻ്റെ ആത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, ഏറ്റവും ഗൗരവമേറിയ ചിന്ത, എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കണം. എത്ര പേരിത് കേട്ടോണ്ടിരിക്കുമ്പോൾ മനസ്സുകൊണ്ട് തീരുമാനിക്കും, ദൈവമേ മറ്റൊന്നും വേണ്ട, മനുഷ്യൻ പറഞ്ഞത് ഞാൻ കേട്ടതാണ് ഒരു കാലഘട്ടം മുഴുവൻ, മനുഷ്യൻ്റെ വാക്കുകൾക്ക് വലയിറക്കിയതാണ്, പക്ഷെ എല്ലാം പരാജയം. മറ്റു പലരെയും പ്രസാദിപ്പിക്കാൻ വേണ്ടി ഒരായുസ് ഞാൻ മാറ്റിവെച്ചു. സ്തോത്രഹല്ല, ചക്കരവാക്കും മുഖസ്തുതിയും പറഞ്ഞ് കണ്ണും കൈയും കാണിച്ച് മറ്റു പലരെയും പ്രസാദിപ്പിക്കാൻ എൻ്റെ ജീവിതം ഞാൻ കൊടുത്തു. ഞാൻ തുറന്നു പറഞ്ഞോട്ടെ, എൻ്റെ ജീവിതം കൊടുത്തു, എൻ്റെ ശരീരം കൊടുത്തു, എൻ്റെ മനസ്സ് കൊടുത്തു. പക്ഷേ പാഠം എന്നെ പഠിപ്പിച്ച്, ലോകമെന്നെ പഠിപ്പിച്ചത്, അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചത്, ദൈവത്തിൽ നിന്ന് അകന്നു പോകും തോറും, മറ്റുള്ളവരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ അർപ്പണം ചെയ്യും തോറും എൻ്റെ സമാധാനം കെടും, എൻ്റെ കുടുംബം ശിഥിലമായി തീരും. അതുകൊണ്ട് ഇന്നിവിടെ വെച്ച് ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി തീരുമാനമെടുക്കുന്ന എത്ര ദൈവമക്കളുണ്ട്. നിങ്ങൾ നിൽക്കുന്ന നിൽപ്പിൽ, ഇരിക്കുന്ന ഇരിപ്പിൽ ആ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്ത്, അതൊരടയാളമായി മാറട്ടെ, നിങ്ങളുടെ പ്രതികരണത്തിൻ്റെ ലക്ഷണമായി മാറട്ടെ. അപ്പാ, എനിക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, ഇനി മുന്നോട്ടുള്ള കാലം 2021 അടുത്ത കാലം എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കണം. നല്ല കാലത്ത് പലതും സംഭവിച്ചിട്ടുണ്ട്, പുറകോട്ട് നോക്കുമ്പോൾ പോരായ്മകളും തെറ്റുകളും കുറ്റങ്ങളുമുണ്ട്. എന്നാൽ ദൈവത്തെ പ്രസാദിപ്പിച്ച് നടക്കാൻ അതെന്നെ ഗ്രഹിപ്പിക്കണേ. ആ വാക്ക് ആവർത്തിച്ച് പ്രാർത്ഥിക്കും, ദൈവമേ എനിക്കതറിയില്ല, പാരമ്പര്യങ്ങളല്ല, കഴിഞ്ഞ നാളുകളിൽ പഠിപ്പിച്ചതല്ല, ഞാൻ പിൻപറ്റുന്നതല്ല, എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിച്ച് നടക്കേണ്ടത് എങ്ങനെയെന്ന് എന്നെ ഗ്രഹിപ്പിക്കണേ, അതിനുവേണ്ടി ഞാൻ തീരുമാനിക്കുന്നു എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു പറയുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ഒടുവിൽ ആ വാക്കിന് ഞാൻ ഊന്നൽ കൊടുക്കുകയാണ്. ഒടുവിൽ, എല്ലാറ്റിലും ഒടുവിൽ, എല്ലാം ചെയ്തിട്ടും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, നിങ്ങൾ സ്തോത്രകാഴ്ചയിട്ടു, നിങ്ങൾ സ്തോത്രം ദൈവവേലയ്ക്ക് വേണ്ടി പണം അയച്ചു കൊടുത്തു, നിങ്ങൾ വേദപുസ്തകം വായിച്ചു, നിങ്ങൾ പ്രാർത്ഥിച്ചു, നിങ്ങൾ ഉപവസിച്ചു, നിങ്ങൾ ഈ ഡിവോഷൻ മെസ്സേജ് ആവർത്തിച്ച് 5ഉം 6ഉം പ്രാവശ്യം കേട്ടു, ഇതൊക്കെ ചെയ്തിട്ടും ഒടുവിൽ ഇതെല്ലാം ചെയ്തതിന് ശേഷം ദൈവപ്രസാദം വരുമാറ് നമ്മൾ പുറത്തേക്കിറങ്ങി നടക്കുമ്പോൾ, അങ്ങനെയല്ലെങ്കിൽ വഴിയടയും, കാര്യങ്ങൾ നടക്കില്ല, ബന്ധിക്കപ്പെടും. ദൈവത്തെ കുറ്റം പറയരുത്, സംശയിക്കരുത്. ദൈവപ്രസാദം വരുമാറ് നമുക്ക് നടക്കാം. ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർ മാത്രമേ സമാധാനത്തോടെ ജീവിക്കുന്നുള്ളൂ. അത് നമ്മൾ തിരിച്ചറിയാം, അത് ഗ്രഹിക്കാം, അതിനുവേണ്ടി മുന്നേറാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ദൈവപ്രസാദം ലഭിക്കുമാറ് നടക്കേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, എല്ലാം ഉണ്ടെങ്കിലും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ മറന്നുപോയാൽ സ്വസ്ഥത കെടും, സമാധാനം കെടും, ജീവിതത്തിൻ്റെ നന്മ അനുഭവിക്കാൻ കഴിയില്ല. അപ്പാ, 3 മാസം കൊണ്ട് ഞങ്ങളൊരു വലിയ കാര്യം കണ്ടുകൊണ്ട് കാലുകൾ വെക്കുക. ഞങ്ങളുടെ കാൽച്ചുവടുകൾ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ ജീവിതമെല്ലാം ദൈവപ്രസാദത്തിന് കഴിഞ്ഞിട്ട് ബാക്കി എന്തുള്ളൂ. അങ്ങനെ തീരുമാനിച്ച് ഞങ്ങൾ കാല് വയ്ക്കുമ്പോൾ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളെ അത് ഗ്രഹിപ്പിക്കണം, അതിന് തക്കവണ്ണം ജീവിപ്പാൻ കൃപ ചെയ്യണം. ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടും, ഞങ്ങൾ മാനിക്കപ്പെടും, ഞങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരം വരും, ഞങ്ങൾ ഉയർത്തപ്പെടും. ദൈവത്താൽ അത് സംഭവിക്കും. ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. രാവിലെ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ.
ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു.